ഈ പിന്നെ പച്ചക്കറീന്റെ അകത്തെ ഈ ഉറുമ്പ്, പയർ, പിന്നെ തക്കാളി, മറ്റേ മുളക്, ഇതിലെല്ലാം ഈ ഉറുമ്പ് കയറിയിട്ട് മേലോട്ട് ഉറുമ്പ് കയറുന്നുണ്ട്. ആ ഉറുമ്പ് കയറിയെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു, ഉറുമ്പ് കയറിയിട്ട് എൻ്റെ ഉറുമ്പ് ഇതെല്ലാം പയറിൽ നശിച്ചു പോയി, ഒന്ന് അതിനെന്തെങ്കിലും ഒരു മരുന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ടാണ് ഇനിയിപ്പോൾ ഞാനിത് കാണിക്കാൻ പോകുന്നത്. ഇതെന്നു വെച്ചാൽ ഇതിലെന്നാ ഇപ്പം ഞാൻ ഇവിടെ ഇപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് 1 ലിറ്റർ വെള്ളം, പിന്നെ ഒരു വെളുത്തുള്ളി, 1 ലിറ്റർ വെള്ളത്തിനുള്ളതാണ് ഇത്. 1 ലിറ്റർ വെള്ളത്തിനുള്ളതായത് 1 ലിറ്റർ വെള്ളത്തിന് ഒരു വെളുത്തുള്ളി, പിന്നെ ഇതാ ഒരു 5-8 പറങ്കി മുളക്, കാന്താരിയാണേ, കാന്താരി, ഇത് കാന്താരി, പിന്നെ വേപ്പെണ്ണ ഒരു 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 ഔൺസ് വേപ്പ, ഒരു ഒരു 20 മില്ലി വേപ്പെണ്ണ. ഇതെല്ലാം ഇത് കുറച്ച് കായം, ഒരു കാ ടീസ്പൂൺ കായം കണ്ടില്ലേ, കുറച്ച് കായം അത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടി ഇട്ട് കലക്കട്ടെ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതിലിട്ട് മിക്സ് ചെയ്യട്ടെ. ഇത് 1 ലിറ്റർ വെള്ളം ഇതിനകത്ത് കണക്കായിട്ട് എടുക്കട്ടെ വെള്ളം. 1 ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് ഒരു 20 മില്ലി പിന്നെ ഇത് ഒരു 20 മില്ലി പിന്നെ ഇത് പിന്നെ വേപ്പെണ്ണ. ഇനി നാലോട്ടം എടുക്കാൻ മതി. ഇത് 5 മില്ലിയാണ്. ഇത് 5 മില്ലിയാണ്. ഇത് ഇതിൻ്റെ മൂടി. ഇത് നാലോട്ടം, 2 3 നാലായി. നാലായേ, നാല് നാല് നാലെടുത്ത്. പിന്നെ ഇതിപ്പോൾ കാന്താരി വെളുത്തുള്ളിയും കൂടി അരച്ച് കൊണ്ടുവന്നതാണ്. ഇതാ അരച്ച് കൊണ്ടുവന്നത്. ഇതൊരു വെളുത്തുള്ളി കാന്താരിയും കൂടി അരച്ചതാണ്. ഇതിപ്പോൾ ഇതിനകത്താക്കട്ടെ, ഇതിനകത്താക്കിയിട്ട് അരിക്കട്ടെ. ഉണ്ടല്ലേ, ഇതെല്ലാം കൂടി ഇതിനകത്താക്കിയിട്ട് അരിച്ചിട്ട് എടുക്കേ. കണ്ടേ, ഇതെല്ലാം കൂടി ഇതിൽ ഇട്ടിട്ട് ഒഴിക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് അരിക്കട്ടെ. ഇത് അരിച്ചിട്ട് നമ്മൾ അതിന് കൊണ്ടുപോയി ഒഴിച്ച് അടിച്ചു കൊടുത്താൽ ഒറ്റ ഒരു പ്രാവശ്യം അടിക്കുമ്പം തന്നെ ഉറുമ്പ് പോകും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ടെങ്കിൽ ആദ്യം 2 ദിവസം കഴിഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ മതി. നല്ല ഞാനിതിനിടയ്ക്ക് അടിച്ചിട്ട് ഒറ്റ ട്രിപ്പിന് പോയി, പിന്നെ ഉറുമ്പ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ കാണിച്ചു കൊടുത്താൽ കാണിച്ചു കൊടുക്കുന്നത് അത് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു കൊടുക്കുന്നത്. ഇത് കുറച്ച് കായപ്പൊടി കൂടി ഇടണം. കായപ്പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ചേ വേണ്ടൂ. ഒരു നുള്ളു ഒരു കാ ടീസ്പൂൺ കായപ്പൊടി അത് ഞാൻ ഇട്ട് വരും.
ഇത് അരച്ചിട്ടെടുത്ത വെളുത്തുള്ളിയും പിന്നെ കാന്താരിയും കൂടി അരച്ചിട്ടെടുത്തു. പിന്നെ വേപ്പെണ്ണ പീടികയിൽ നിന്ന് മേടിച്ച വേപ്പെണ്ണ മിശ്രിതമാണ്, വെറും വേപ്പെണ്ണയല്ല, അത് മിശ്രിതാക്കി അതിൽ ലിക്വിഡെല്ലാം ആക്കിയതാണ്. അതിൽ സോപ്പിൻ്റെ ലിക്വിഡെല്ലാം ആക്കിയതാണ്. അവിടെ അതിനൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ചെയ്യേണ്ടി വരും. ഉറുമ്പിൻ്റെ കൈലാസമില്ല. ഇതിലിടാം. ഇത് നല്ലൊരു മരുന്നാണ്. ഒറ്റ ഒരു അടിക്കന്നെ ഇത് ഉറുമ്പ് കായ്, പിന്നെ ഇതില്ലേ മുഞ്ഞ, വെള്ളീച്ച, പിന്നെ അരക്കില്ലേ, അരക്ക് ഈ പറ്റിയ പോലത്തെ ഒരു ഉറുമ്പ് കൊണ്ടുക്കുന്ന ഒരു അരക്കില്ലേ, അതെല്ലാം അപ്പാടന്നെ പോവും. അത്ര നല്ല മരുന്നായത്. ഉറുമ്പിന് നല്ല മരുന്ന്. അതിൻ്റെ മേലെല്ലാം ഉറുമ്പുണ്ട്, ആ കുമ്പളത്തിൻ്റെ മേലെല്ലാം ഉറുമ്പുണ്ട്. എല്ലാവരും അടിച്ചു കൊടുക്കുക. ഇനി ഒന്നിന് മാത്രമൊന്നല്ല, ഇത് പിന്നെ എല്ലാ പച്ചക്കറിക്കും അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ആ കുമ്പളത്തിൻ്റെ മേലെല്ലാം ഉറുമ്പ്, എല്ലാവരും അടിച്ചു കൊടുക്കുക. തക്കാളിക്ക് എല്ലാവരും അടിച്ചു കൊടുക്കുക. നമുക്ക് ഇത് എല്ലാവരും നല്ലതാണ്. ഇതിന് വെള്ളീച്ച, മറ്റേ ചിത്രകീടത്തിൻ്റെ ഉപദ്രവം എല്ലാം പോവും. തക്കാളിക്ക് വരുന്ന ആ മഞ്ഞളിപ്പ് അതെല്ലാം ഇന്ന് പോയിക്കോളും. ഈ കായം കൂടി ഉള്ളതുകൊണ്ട് അധികം ഉറുമ്പൊന്നും അവിടെ നിൽക്കില്ല. കാന്താരി, പിന്നെ വെളുത്തുള്ളീൻ്റെ മണം, പിന്നെ വേപ്പെണ്ണ, ഇതെല്ലാം കൂടി ഉള്ളതുകൊണ്ട് എന്താ ഇത് ചതക്കിയിട്ട് അരച്ച് അതിൻ്റെ പിണ്ടിയായി. ഇതങ്ങ് കളയട്ടെ. ഇതാ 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 അതതിൻ്റെ മണ്ടക്കന്നെ ഇടാ, കളയണ്ട, വേറെ ദൂരെയും കളയണ്ട. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ ഉറുമ്പായത്, ഉറുമ്പിന് വേണ്ടിയിട്ടാണ് ഇത് അടിക്കുന്നത്. ഉറുമ്പ് പിന്നെ ഈ അരക്ക്, ഉറുമ്പ് വരുത്തുന്ന ഒരു രോഗമാണ്, ഒരു പ്രാണീനെയാണ് അരക്ക്, ഒരു തരം ഉറുമ്പ് വരുത്തുന്നത്. അതും മുഞ്ഞ എന്ന് പറയുന്നതിന് മുഞ്ഞാന്നും അരക്കെന്നും എല്ലാം പറയുന്നതിന്. ഇത് അടിച്ചു കൊടുത്താൽ ഒറ്റ അടിക്കന്നെ പോവും. വേപ്പെണ്ണയും കായവും, കായത്തിൻ്റെ മണവും എല്ലാം കൂടി ആയില്ലേ. വേപ്പെണ്ണി നല്ല മരുന്നാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാമല്ലോ. ഇത് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊന്ന് ഞാൻ ഒന്ന് അടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ, നോക്കാലോ. കണ്ടോ, നല്ല മരുന്നായി. ഇത് നല്ല അടിച്ച് നല്ല ഇതായി കഴിഞ്ഞാൽ പൂവും കായും എല്ലാം ശരിക്കും നിൽക്കുകയും ചെയ്യും. കാണുന്നില്ലേ? ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. പ്രാണി, ചായ, ഈച്ച, വണ്ട് അതെല്ലാം പോയിക്കോളും. ഇതെല്ലാം ഇതിനകത്ത് പോകാൻ പറ്റും. ഇതൊന്നും ഉറുമ്പ് ഇതെല്ലാം വരില്ല. ഇത് ഉറുമ്പ് കയറിയിട്ട് പല ഇതെല്ലാം നശിപ്പിക്കുന്നുണ്ട്. ഉണ്ടല്ലേ? ഇതാ എല്ലാറ്റിനും ഇതാ ഉറുമ്പ് കയറിയിട്ടുണ്ട്. അതിൻ്റെ മേലെല്ലാം ഉറുമ്പ് കയറുന്നുണ്ട്. അതെല്ലാം അങ്ങോട്ടേക്ക് കളയട്ടെ. ഇത് എന്നോടൊരാൾ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, എൻ്റെ ഉറുമ്പ് പോയിട്ട് എൻ്റെ ഇതെല്ലാം പോയി പോകും, ഒന്ന് ചേച്ചി ഒന്ന് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാൽ ഞാൻ ഇനിയിപ്പം ആക്കിയിട്ട് കാണിച്ചു കൊടുക്കുന്നു. എനക്കുണ്ടിടാ, പക്ഷെ ഞാനതങ്ങനെ കീർത്തിച്ചിട്ടില്ല. അതാണ്. ഇത് കണ്ടില്ലേ, ഇത് തക്കാളിയായി. ഇപ്പോൾ നമുക്ക് ഈ അടിച്ചു കൊടുക്കാമല്ലോ. വേണ്ട, ഈ തക്കാളിക്ക് ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. ഇതിനും എല്ലാം അടിക്കാം. കണ്ടോ, അതിനെല്ലാം ഉറുമ്പ് വരും, കടിക്കും, കായ് കുത്തും എല്ലാം ചെയ്യും. ഈ കായ് കുത്തുന്നതിന് കായ്ച്ചക്കണി ഞാൻ കൊണ്ടുവച്ചിട്ട് അതിപ്പോൾ ആക്കിയിട്ടില്ല. ഇപ്പം അത് ആക്കേണ്ടി വരും. ആണല്ലേ? ഇപ്പം കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ ആയില്ലേ. ഇതിപ്പോൾ അടിച്ചു കൊടുത്താൽ വേഗം പെട്ടെന്ന് ഒന്ന് വരുന്ന നല്ല ഉറുമ്പെല്ലാം പോയി നല്ല ഉഷാറായിട്ട് വരും.
പറങ്കി പുകയും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കാന്താരി നല്ലവണ്ണം പുക വരും, പുകയുണ്ടാവും. അതുകൊണ്ട് അത് നല്ലപോലെ ശ്രദ്ധിക്കണം. അടിക്കുമ്പം കണ്ണിലൊന്നും ആവാണ്ട് നോക്കണം. കണ്ണിലോ മുഖത്തൊന്നും ആവാണ്ട് നോക്കണം. കാന്താരി കൂട്ടണം. കാന്താരി അങ്ങനെ നല്ലോണം ശരിക്കും പോരും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ചാൽ നല്ല ആയി കിട്ടും. കാണുന്നില്ലേ? ഇപ്പം കണ്ടില്ലേ? ഇപ്പം നല്ല ഭംഗി, നല്ല വൃത്തിയിൽ അടിച്ചു കൊടുത്താൽ നല്ല വേഗം നല്ല കണ്ടീഷനായിട്ട് പൂവെല്ലാം തേച്ചും പോയി പോവാണ്ട് കിട്ടും. ഉരുള ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ഇത് വേഗം ഇതെല്ലാം നശിച്ചു പോകും. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇന്നു തന്നെ ഇതാക്കിയത്. അത് പറഞ്ഞു വന്നുകൊണ്ട് എന്നാൽ പിന്നെ ഒന്നത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, നമുക്കിത് ആക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല എല്ലാത്തിനും നല്ലതാണ്. മുളകിനായാലും തക്കാളിക്കായാലും ഏത് ആക്കിയാലും ഇത് നല്ലത് തന്നെ. ഇത് അസൽ മരുന്നാണ്. കാണുന്നില്ലേ? ഇതെല്ലാം നല്ല മത്തനുണ്ട് കുമ്പളം മുടി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഉഷാറായിട്ട് പൊട്ടിക്കൊണ്ടുവന്നോളും. അതുകൊണ്ട് അതിന് ഇതങ്ങ് അടിച്ചും കൊടുത്താൽ ഈ പ്രാണി കുറയല്ല. അതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു മരുന്നാണ്. ഇതെല്ലാവരും പ്രയോഗിച്ച് നോക്കുക. ഇത് നല്ലൊരു അടിപൊളി മരുന്നാണ്. ഉറുമ്പ് ഒരടിക്ക് ഇന്നിപ്പോൾ അടിച്ചിട്ട് പോവും. പിന്നെ ആദ്യം വരുന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അത് ഒരിക്കലും കൂടി അടിച്ചു കൊടുത്താൽ മതി. എന്നാൽ അത് കണ്ടീഷനായിട്ട് പോയിക്കോളും. പിന്നെ ഒരിക്കൽ അടിക്കുമ്പോൾ തന്നെ പോവും. എൻ്റെ കയ്യിൽ ഒറ്റ ഒരിക്കൽ അടിക്കുമ്പോൾ തന്നെ പോയിനി. പിന്നെ അഥവാ അടിച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് ഒന്നും കൂടി അടിച്ചു കൊടുത്താൽ മതി. കായപ്പൊടിയെല്ലാം കൂട്ടുന്നതുകൊണ്ട് വേഗം പോയിക്കോളും. കായം പാമ്പിന് വരെ അതിൻ്റെ മണം മോശമല്ലേ? കായവും വേപ്പും പിണ്ണാക്കും വെളുത്തുള്ളി അല്ല വേപ്പെണ്ണയും വെളുത്തുള്ളിയും പിന്നെ ഇതുമല്ല കാന്താരി, അതെല്ലാം ഉറുമ്പിന് മോശമാണ്. അതുകൊണ്ട് ഉറുമ്പ് വേഗം പോയിക്കോളും. ഉറുമ്പ്, വെള്ളീച്ച, കായീച്ച അതെല്ലാം ഇങ്ങോട്ട് വരൽ കുറയും ഇതുണ്ടാകുമ്പോൾ. ഇതിൻ്റെ ഉറുമ്പിൻ്റെ എരിവില്ലോണ്ട് തട്ടുന്നതുകൊണ്ട് വേഗം അതങ്ങ് പോകും. അതുകൊണ്ട് ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോൾ എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ് ചെയ്യാത്തവരാണ് സബ് ചെയ്യുക. എന്നിട്ട് അതുകൊണ്ട് നിങ്ങളോട് നിങ്ങൾ എന്താ എല്ലാം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഇതുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.